പച്ചക്കറി കൃഷിയിലെ ലാഭത്തിൽ നിന്ന് ഒരു സാധനം വാങ്ങിയിട്ടുണ്ട്. ആ സാധനം നമ്മളെ കൊറിയറിന് കാത്തു വെക്കുക. നമുക്ക് ആ വീഡിയോ നോക്കാം, എന്താണ് ആ ഒരു ഗിഫ്റ്റ് നമുക്ക് നോക്കാം. 94 97 29.
Okay, thank you.
നമുക്ക് ഈ കൊറിയർ അൺബോക്സ് ചെയ്യാം. നമ്മളെ പച്ചക്കറീന്റെ ലാഭത്തിന് വാങ്ങിയ ഒരു ഐറ്റമാണ്. ഇതിന്റെ വില എത്രയാണെന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ വെളിപ്പെടുത്തുന്നില്ല. നിങ്ങൾ എന്താക്കുക, അപ്പം പച്ചക്കറി കൃഷി ലാഭമാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാർക്കുള്ളൊരു മറുപടിയാണ് ഈ ഒരു സാധനം. ഓക്കെ, അപ്പൊ ഇനി വരുന്ന വീഡിയോസിലൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുള്ള ഓഡിയോ കേൾക്കാൻ പറ്റും. ഓക്കെ, അതിനുള്ള ഒരു ഉപാധിയായിട്ടാണ്.
ശരിക്കും എന്താ സംഭവം എന്താണെന്ന് വ്യക്താക്കുന്നില്ല അല്ലേ?
വ്യക്താക്കാം.
ആ.
5 മിനിറ്റ്. അപ്പൊ ഞാനൊരു നമ്മളെ നാളെ തെയ്യാണ്, മുത്തപ്പ തെയ്യാണ് വീട്ടിൽ.
ആ.
അതിന്റെ പ്രിപ്പറേഷനാണ്. ചെറിയൊരു പെയിന്റ് ടച്ചപ്പെല്ലാം കഴിഞ്ഞിട്ട് നിൽക്കുമ്പോൾ നമ്മളെ കൊറിയർ സർവീസുകാരന്റെ ഒരു വിളി, ഫോൺ കോള്. ഓക്കെ.
ഓക്കെ.
അപ്പം നോക്കാം. അപ്പൊ നിങ്ങളെ വീട്ടിൽ നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾ പച്ചക്കറി കൃഷിയൊക്കെ നടത്തുക. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സാധനമൊക്കെ നമ്മളെ അധ്വാനത്തിന്റെ ഫലമായിട്ട് നമുക്ക് വാങ്ങാൻ വേണ്ടി പറ്റും എന്നൊരു ഉദാഹരണമാണ് ഈ ഞാൻ തന്നെ. ഓക്കെ,
ഇത് മറ്റേ ജൈവ പച്ചക്കറിയിലെ ലാഭത്തിൽ നിന്ന് വാങ്ങിയതാ.
ജൈവ പച്ചക്കറി ആ ലാഭത്തിൽ നിന്ന് വാങ്ങിയ സാധനമാണ്.
വാവ്, സൂപ്പർ. ആ, ഇതിപ്പോ നമുക്കിപ്പോ ഈ എടുക്കുന്ന വീഡിയോ എല്ലാം ഈ മൈക്ക് കൊണ്ടുവരുമ്പോ നല്ലൊരു ഇതാവും അല്ലേ, സെറ്റ് ആവും അല്ലേ?
ഇതൊരു മൈക്കാണ്. കാരണം നമ്മൾ ഇട്ട വീഡിയോസിന്റെ ഓഡിയോസിനെല്ലാം വീഡിയോസിന്റെ താഴെ കമന്റ് വന്നിട്ടുണ്ടായിരുന്നു, എന്താണ് ഓഡിയോ ക്ലിയർ ഇല്ല.
ഇത് ഈ വീഡിയോ ഈ വീഡിയോ ഒക്കെ അങ്ങനെ.
ആ, ഈ വീഡിയോ ഒക്കെ അങ്ങനെ ആയിരിക്കും. അപ്പം ഓഡിയോ ക്ലിയർ ഇല്ല, ഓഡിയോ കുറച്ചുകൂടി രമേശ് ചേട്ടന്റെ പറ്റി കോയ കൃഷിന്റെ എല്ലാം വീഡിയോ കാണുമ്പോൾ ഓഡിയോ ഇതാവുന്നില്ല എന്നൊരു കംപ്ലൈന്റ് ഉണ്ടായിരുന്നു. അപ്പം അതിനൊരു പരിഹാരമായിട്ട് എന്താണ് നല്ലൊരു നമ്മുടെ ലാർക്ക് M2 എന്ന് പറയുന്ന ഒരു നല്ല മൈക്ക് വാങ്ങിയിട്ടുണ്ട്. ഇനി വരുന്ന വീഡിയോസിലൊക്കെ നല്ല കിടിലൻ ഓഡിയോ പെർഫോമൻസ് ആയിരിക്കും നിങ്ങൾക്ക് കാഴ്ചവെക്കാൻ വേണ്ടി സാധിക്കുന്നത്. നോക്കാം.
എന്തൊക്കെ ഉണ്ട് നോക്കാം അല്ലേ?
ഇതൊക്കെ ഉണ്ട്, നോക്കാം. ഇതിന്റെ സെറ്റപ്പ് ഒന്നും എനിക്കറിയില്ല.
ഉം, അതൊന്ന് പിന്നെ പഠിക്കുന്ന പോലെ പഠിക്കാലോ.
കൈക്ക് ശരിക്കും മറ്റേ മുത്തപ്പന്റെ, നാളെ മുത്തപ്പന്റെ പണിയിലത് കാണുന്നുണ്ട് കേട്ടോ.
ആ പെയിന്റ് ടച്ചപ്പിന്റെ പരിപാടി.
പെയിന്റിന്റെ ആൾക്കാരൊന്നും വിചാരിക്കണ്ടല്ലേ.
യെസ്,
വാ സൂപ്പർ, കാണാൻ നല്ല രസമുണ്ടല്ലേ.
അടിപൊളി സാധനം. ഇതൊരു ബോക്സാണ്. ഇതിനുള്ളിലാണ് നമുക്കുള്ള മൈക്ക് എന്ന് പറയുന്നത്.
ചാർജ് ചെയ്യുന്ന സംഭവമായിരിക്കും അത് മിക്കവാറും.
ആ ചാർജ് ചെയ്യേണ്ടത് ഞാൻ കാണിച്ചു തരാം. ഇത് ഓപ്പൺ ആക്കിയാൽ ഇതൊരു ബോക്സ്. നമുക്കിവിടെ എന്താണ്, ഇത് ചാർജിങ് പോർട്ടാണ്, ചാർജ് ചെയ്യാം.
ചാർജ്.
റിവീലിംഗ്.
വാ സൂപ്പർ. ഇതിന്റെ ഉള്ളിൽ തന്നെ ഉണ്ടല്ലോ സംഭവം.
ആ ഇത് നമുക്ക് ചാർജ് കുറയുമ്പോൾ എന്താക്കാം, ഇതിലിട്ട് വെച്ചാൽ മതി. ഇതൊരു നമ്മളെ ചാർജിങ് എന്നുള്ള രീതിയിൽ.
അതെ അതെ. ആ ഇങ്ങനത്തെ മറ്റേ ഇതെല്ലാം ഇറങ്ങുന്നില്ല ഇപ്പൊ, മറ്റേ ഹെഡ്സെറ്റ് ബ്ലൂടൂത്ത്.
ആ അതെ, ഹെഡ്സെറ്റ് ഇറങ്ങുന്നില്ലേ. ഇതാണ് നമ്മുടെ പുതിയ മൈക്ക്.
ഇതെങ്ങനെ ഫിറ്റ് ചെയ്യുന്ന സാധനം
രണ്ട് മൈക്കാണ് നമുക്ക് ഇതിലുള്ളത്.
നോക്കി പഠിക്കേണ്ടി വരും അല്ലേ? അല്ല
ഇത് എന്താണ്, ഒരു ഇതിൻ്റെ ബാക്കിൽ ഒരു മാഗ്നറ്റ് ഉണ്ട്. ഇത് മാഗ്നറ്റാണ്.
ഓ അങ്ങനെ മൈക്ക്
ആ ഇത് നമ്മൾ ഇവിടെ ഉണ്ടെങ്കിൽ ഇവിടെ വെക്കാം, ഈ മാഗ്നറ്റ് ഇപ്പുറം വെക്കാം.
സെറ്റ്.
രണ്ട് മൈക്കുണ്ട് ഇതിൽ. ഇത് നമ്മളെ ക്യാമറ, നമ്മൾ ക്യാമറ ഉപയോഗിച്ചാണ് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ക്യാമറക്ക് ഉപയോഗിക്കാൻ പറ്റിയ സംഭവമായിരിക്കും.
എങ്ങനെ സംഭവം മനസ്സിലായിട്ട?
നമ്മളെ ക്യാമറയിൽ മറ്റേ പോർട്ടില്ല.
മൊബൈലിനാണെങ്കിൽ മൊബൈലിനത്
അല്ല, ഇത് ക്യാമറ. മൊബൈലിലാണെങ്കിൽ ഇത്, മൊബൈലാണെങ്കിൽ ഈ സംഭവം
അത് സംഭവം എന്നാക്കാൻ.
ബ്ലൂടൂത്ത് ആണ്. ഇത് നമ്മളെ സംഭവം ബ്ലൂടൂത്ത് മൈക്കാണ്. ഇത് നമ്മളെ ഐഫോണിന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റിയ പോർട്ടാണ്, USB port. നമ്മളെ സാധാ ഫോണിൽ, എല്ലാ ഫോണിലും ഉപയോഗിക്കാൻ വേണ്ടി പോർട്ട്. ഇത് ക്യാമറ, അതായത് നമ്മളെ ക്യാമറയിൽ ഈ ഇത് കുത്താനുള്ള സൗകര്യമില്ല. പകരം എന്താണ് ഈ
അല്ല അതെന്തിനാ കുത്തുന്നു?
ബ്ലൂടൂത്ത് കണക്ട് ചെയ്യണ്ടേ?
അപ്പൊ ബ്ലൂടൂത്ത് ഹെഡ്സെറ്റ് ഈ മൈക്ക് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം കുത്ത്.
ആ നമ്മൾ ഈ മൈക്ക് നമ്മളെ മൊബൈലുമായിട്ട് അല്ലെങ്കിൽ ഇത്രയും ദൂരം ഇത് കവർ ചെയ്ത് നമുക്ക് എത്ര ഒരു 20 മീറ്റർ 30 മീറ്ററിന്റെ ഡിസ്റ്റൻസ് വരുന്നുണ്ട്.
ആ കണക്ട് ചെയ്യുന്നതാണ് ഈ സാധനം. ആ അതിൽ പറയുന്നുണ്ടായിരുന്നു എത്ര ഡിസ്റ്റൻസ് നല്ല.
ആ ഡിസ്റ്റൻസ് വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ എന്താ ഇല്ലെന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറയുന്നൊന്നും അത്ര ഭയങ്കര ഒരു പെർഫെക്റ്റ് അല്ലെങ്കിൽ ഇതല്ല. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയില്ല, ഞാൻ പഠിച്ചു വരുന്നത്ര. ഞാൻ എൻ്റെ
ആ മൈക്ക് ഊരിക്കോട്ടെ, ആൾക്കാർക്ക് മൈക്ക് ഇട്ടിട്ട് ഇത്ര സൗണ്ട് ഇല്ല, അത് സെറ്റായിട്ടല്ലേ വരെ.
ഇല്ല സെറ്റായില്ല. ഇത് ചാർജ് ചെയ്തിട്ട് നമുക്ക് നല്ല വൃത്തി വീഡിയോ
ക്യാമറ എടുപ്പ് കുറച്ച് ബഗിടാവുന്നുണ്ടോ സംശയമുണ്ട്.
ജസ്റ്റ് ഒരു വീഡിയോ.
ഒന്ന് പരിചയപ്പെടുത്താനല്ലേ പ്രൊഡക്റ്റ്.
ആ ഇതിന്റെ പ്രൊഡക്റ്റ് പരിചയപ്പെടുത്താൻ, അത് കൂടാതെ ഈ നമ്മുടെ ഒരു സന്തോഷം, അതായത് നമ്മൾ വാങ്ങി, അതായത് നമ്മുടെ പച്ചക്കറിയുടെ ലാഭത്തിൽ നിന്ന് വാങ്ങിയ ഒരു സന്തോഷം കൂടി നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്.
സാധിക്കുന്നില്ലേ?
അപ്പോൾ ഇതിൽ നിന്ന് ചെറിയൊരു ലാഭം കിട്ടുന്നുണ്ട് നിങ്ങൾക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ അല്ലേ? അപ്പം ഇതെന്നാ നോക്കാം.
ക്യാമറ, നമ്മളെ ക്യാമറക്ക് പോർട്ട് ചെയ്തിട്ട് ക്യാമറ കിട്ടും. ഇത് റിസീവർ. ഓക്കെ.
എനക്ക് വലിയ കണക്കായിരുന്നില്ല, നീ പിന്നെ കാണിച്ചെന്നാ മതി. പിന്നെ നമുക്കിതെല്ലാം എടുത്തിട്ടൊന്ന് കാണിക്കാല്ലേ? അയ്യോ, കളയല്ലേ.
ഓക്കെ, അപ്പൊ ഇത്ര പോരെ നീ?
മതി.
ഇത് പോരെ?
മതി മതി.
അപ്പൊ നമ്മൾ പ്രൊഡക്റ്റ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് മറ്റൊരു വീഡിയോയിൽ കൃത്യമായിട്ട് ഇതിനെക്കുറിച്ചെല്ലാം പഠിച്ചിട്ട് നല്ലൊരു ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യാം. ഇനി വരുന്ന വീഡിയോസൊക്കെ എല്ലാവരും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസും കൃഷിയും എല്ലാവരും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. Bye, see.